നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. തന്റേതായ അവതരണ ശൈലിയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ അവതാരകയാണ് ranjiniharidas. ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൂടെ രഞ്ജിനിയുടെ അവതരണ ശൈലി എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും biggboss Malayalam റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണുകളിലൂടെയും രഞ്ജിനി പ്രേക്ഷകരെ മുന്നിലെത്തിയിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള താരം അത് ആരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാറില്ല. അതുവഴി നിരവധി വിമർശനങ്ങൾക്കും രഞ്ജിനി പാത്രമായിരുന്നു. ഇടയ്ക്ക് അഭിനയത്തിലും കൈവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ ജീവിത വിശേഷങ്ങളും രഞ്ജിനി പങ്കുവയ്ക്കാറുണ്ട്. രഞ്ജിനി 43-ാം വയസ്സിലും അവിവാഹിതയാണ്. രഞ്ജിനിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടെ ഗോസിപ്പുകളും പ്രചരിക്കാറുണ്ട്. ഇപ്പോഴിതാ രഞ്ജിനിയുടെ വിവാഹം വൈകുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അമ്മ സുജാത ഹരിദാസ് നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. രഞ്ജിനി അവതാരകയായ sarigamapa സീസൺ 3 റിയാലിറ്റി ഷോയിൽ അതിഥിയായി കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പോഴാണ് മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. ദീപക് ദേവ്, ശ്വേതാ മോഹൻ, അൽഫോൺസ് തുടങ്ങിയവരാണ് സരിഗമപയുടെ ജഡ്ജസ്. മൂന്നു പേർക്കും നല്ലൊരു സൗഹൃദം രഞ്ജിനിയുമായുണ്ട്. മോളെ കെട്ടിച്ചു വിടണമെന്ന് തോന്നിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് അമ്മ മറുപടി നൽകിയത്. രഞ്ജിനിയെ കെട്ടിച്ചു വിടണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സ്വഭാവം അനുസരിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആളുകൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വിചാരിക്കുന്നതല്ല, എനിക്കറിയാവുന്ന കാര്യമാണ്. ആരെങ്കിലും വിവാഹ ആലോചനയുമായി വരുമ്പോഴേ രഞ്ജിനി എങ്ങനെയുള്ള ആളാണെന്ന് ഞാൻ പറയും. മിസ് കേരള കഴിഞ്ഞപ്പോൾ മുതൽ വിവാഹ ആലോചനകൾ വരുന്നുണ്ട്. ഇപ്പോൾ ആരും വരാറില്ല. ഞങ്ങൾ അടുപ്പിക്കാത്തതല്ല, രഞ്ജിനിക്ക് താല്പര്യമില്ല. ഞങ്ങളുടെ വീട്ടിലെ മെയിൻ രഞ്ജിനിയാണ്, പുറത്ത് കാണുന്ന രഞ്ജിനിയല്ല യഥാർത്ഥ രഞ്ജിനി എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ എന്നെ നാറ്റിക്കാൻ വന്നതാണോ എന്നായിരുന്നു അമ്മയുടെ മറുപടി കേട്ട ശേഷമുള്ള രഞ്ജിനിയുടെ മറുചോദ്യം. എന്തൊരു സീനാണിത്, ഞാൻ തന്നെ പറഞ്ഞു നടന്നാൽ കുഴപ്പമില്ല, പക്ഷേ സ്വന്തം അമ്മ തന്നെ നാട്ടുകാരോട് ഇവളെ കെട്ടിച്ചുവിടാൻ ബുദ്ധിമുട്ടാണ്, ഇവളുടെ കൂടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാലോ? എന്റെ ഒരു ബോയ് ഫ്രണ്ടിന്റെ അടുത്ത് അമ്മ പറഞ്ഞിട്ടുണ്ട്, മോനെ നിന്റെ ജീവിതം രക്ഷപ്പെടണമെങ്കിൽ നീ അവളെ പ്രേമിക്കാൻ നിൽക്കരുത്, ഓടി രക്ഷപ്പെട്ടോ, കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിക്കണമെന്ന തീരുമാനം ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് പേടിയാണ്, വലിയൊരു റെസ്പോൺസിബിലിറ്റി അല്ലേ എന്നും രഞ്ജിനി പറഞ്ഞു. അമ്മയുമായുള്ള ബോണ്ടിങ്ങിനെ കുറിച്ചും താരം മനസ്സ് തുറന്നു. ഞാൻ എന്റെ വീട്ടിലും അമ്മ അമ്മയുടെ വീട്ടിലുമാണ് താമസം. ഒരുമിച്ച് താമസിച്ചാൽ ഞങ്ങൾ അടികൂടും. തൊട്ടടുത്തുള്ള വീടുകളാണ്. ഡെയിലി വരും. അമ്മയെ ഞാൻ രാവിലെ ഒരു പ്രാവശ്യം വിളിക്കും, രാത്രിയും ഒരു പ്രാവശ്യം വിളിക്കും. അടി കൂടിയാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും വിളിക്കും. ആ ഒരു ബോണ്ടുണ്ട്, വർഷങ്ങളായി അങ്ങനെയാണ്. രഞ്ജിനി എന്ന വ്യക്തി ഇന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനേക കാരണം എന്റെ അമ്മ സുജാത ഹരിദാസാണ്. എന്റെ ഏറ്റവും വലിയ സപ്പോർട്ടും വിമർശകയും അമ്മ തന്നെയാണ്. ഞാൻ നോർമൽ രീതിയിൽ പോകുന്ന കുട്ടി അല്ലാത്തത് കൊണ്ട് അതിന്റെ എല്ലാ തലവേദനകളും അമ്മ അനുഭവിച്ചിട്ടുണ്ടെന്നും രഞ്ജിനി പറഞ്ഞു.
ഒരു സഹോദരനാണ് രഞ്ജിനിക്കുള്ളത്. വളരെ ചെറുപ്പത്തിൽ തന്നെ താരത്തിന് അച്ഛനെ നഷ്ടപ്പെട്ടിരുന്നു. കോവിഡ് കാലത്ത് രഞ്ജിനി ശരത് പുളിമൂടനുമായി പ്രണയത്തിലായിരുന്നു. ശരത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ രഞ്ജിനി ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. താനും ശരത്തും ഒരുപോലെയുള്ള ആളുകളാണെന്നാണ് രഞ്ജിനി പറഞ്ഞിട്ടുള്ളത്. ശരത്തിനെ താരത്തിന് ചെറുപ്പം മുതൽ അറിയാം. അതേസമയം തന്റെ അമ്മയെക്കുറിച്ച് രഞ്ജിനി പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. 12ാം ക്ലാസ് കഴിഞ്ഞപ്പോഴായിരുന്നു അമ്മയുടെ വിവാഹമെന്നും 22-ാമത്തെ വയസ്സിൽ താൻ ജനിച്ചുവെന്നും രഞ്ജിനി പറഞ്ഞു. അച്ഛനെ കണ്ട ഓർമ്മ തനിക്കില്ലെന്നും അമ്മയുടെ 30-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നതെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ തുറന്നു പറച്ചിൽ. കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് എന്റെ അച്ഛനെ നഷ്ടമായി. അമ്മയും ഗ്രാൻഡ് പാരന്റ്സുമാണ് എന്നെ വളർത്തിയത്. അന്നത്തെ അമ്മ വളരെ സാധുവായിരുന്നു, നിസ്സഹായ, ഒച്ചപ്പാടൊന്നും എടുക്കാത്തയാൾ. ഇങ്ങനെയല്ല കേട്ടോ, ഇന്ന് ഞാൻ എന്തൊക്കെയല്ല എന്നതായിരുന്നു അന്നത്തെ അമ്മ. 30-ാമത്തെ വയസ്സിലാണ് അമ്മ വിധവയാകുന്നത്. ആ സാഹചര്യത്തിലൂടെ കടന്നുപോയവർക്ക് ആ അവസ്ഥ മനസ്സിലാകും. അമ്മയുടെ 22-ാമത്തെ വയസ്സിലാണ് ഞാൻ ജനിക്കുന്നത്. ജോലിക്കൊന്നും പോയിട്ടില്ല. 12ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിക്കണമോ കല്യാണം കഴിക്കണമോ ചോദിച്ചപ്പോൾ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ ആളാണ് എൻ്റെ അമ്മ. പക്ഷെ അമ്മ വളരെ ബുദ്ധിമതിയാണ്. ഇന്ന് അമ്മയെ കണ്ടാലേ അത് മനസ്സിലാകൂ എന്നാണ് ranjiniharidas പറഞ്ഞത്. അച്ഛന്റെ ഓർമ്മകളും രഞ്ജിനി പങ്കുവച്ചിരുന്നു. വളരെ കുറച്ച് ഓർമ്മകളെ എനിക്കുള്ളൂ. എനിക്ക് അച്ഛന്റെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു. എനിക്ക് പേടിയുണ്ടായിരുന്ന ഒരേ ഒരാൾ അച്ഛനായിരുന്നു. അച്ഛൻ ദേഷ്യപ്പെടുമ്പോൾ ഞാൻ കരയുമായിരുന്നു എന്നും അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നാണ് രഞ്ജിനി പറഞ്ഞത്. അതേസമയം തന്റെ പ്രണയങ്ങളെക്കുറിച്ചും മുൻപൊരിക്കൽ രഞ്ജിനി തുറന്നു പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് താൻ വിവാഹം കഴിക്കാത്തത് എന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രഞ്ജിനി മനസ്സ് തുറന്നത്. എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ബോറടിക്കും, അതുകൊണ്ടാകും ഞാൻ ഇപ്പോഴും വിവാഹം കഴിക്കാതിരിക്കുന്നതെന്നാണ് അതിൽ രഞ്ജിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. 43-ാം വയസ്സിലും ഞാൻ വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ട് എന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് കാരണങ്ങളുണ്ട്. അമ്മ ഒറ്റയ്ക്കാണ് ഞങ്ങളെ വളർത്തിയത്. പണവും വീടും ജീവിക്കാനുള്ള കാര്യങ്ങളും ഉണ്ടെങ്കിലും ഞങ്ങൾ ഒരാൾ കൂടെ വേണമെന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷമായിരുന്നുവെന്നും താരം പറഞ്ഞു. പിന്നാലെ തന്റെ പ്രണയങ്ങളെക്കുറിച്ചും രഞ്ജിനി പറഞ്ഞിരുന്നു. ഞാൻ റൊമാൻറ്റിക് ആയ ഒരാളല്ല. ഷാറുഖ് ഖാന്റെ സിനിമയൊക്കെ കണ്ടപ്പോൾ 1990-ൽ ഉണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ നുണയാണെന്ന് തിരിച്ചറിഞ്ഞു. ഞാൻ ഒട്ടും റൊമാൻറ്റിക് അല്ല. എനിക്ക് PDA എന്നും സാധിക്കില്ല. കെട്ടിപ്പിടിക്കുന്നതിലും ഉമ്മ വയ്ക്കുന്നതിലും ഒന്നും പ്രശ്നമില്ല. എന്റെ റൊമാൻസ് അകത്താണ്, അത് പുറത്ത് കാണിക്കാൻ സാധിക്കില്ല എന്നാണ് രഞ്ജിനി പറഞ്ഞത്. എനിക്കൊരുപാട് പ്രണയം ഉണ്ടായിട്ടുണ്ടെന്നാണ് രഞ്ജിനി പറഞ്ഞിരുന്നത്. അതേസമയം തന്റെ ഏറ്റവും ദൈർഘ്യമേറിയ റിലേഷൻഷിപ്പ് ശരത്തുമായുള്ളതാണെന്നാണ് രഞ്ജിനി പറഞ്ഞിരുന്നത്. എന്റെ റിലേഷൻഷിപ്പുകളൊക്കെ 1.5 വർഷം കഴിയുമ്പോൾ തകരാറാണ് പതിവ്. ഒരേ ആളെ തന്നെ 3 വട്ടമൊക്കെ ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. ഒക്കെ ശ്രമിച്ചു നോക്കുന്നതാണ്, പിന്നീട് മനസ്സിലാകും ആളുകൾക്ക് മാറ്റമുണ്ടാകില്ലെന്ന്. അതോടെ നിർത്തിയെന്നും താരം പറഞ്ഞു.
തുടക്കത്തിലുണ്ടാകുന്ന സ്വഭാവമായിരിക്കില്ല പിന്നീട്. celebrity ടാഗ് ഒക്കെ വരുമ്പോൾ അവരിലും മാറ്റം സംഭവിക്കുന്നത് കാണാൻ സാധിക്കുമെന്നും താരം പറഞ്ഞു. റിലേഷൻഷിപ്പിനെ മതം മാറിയവരും മതം മാറ്റാൻ ശ്രമിച്ചവരുമൊക്കെയുണ്ട്. 20കളിലും 30കളിലും 40കളിലും പ്രണയിച്ചിട്ടുണ്ടെന്നും രഞ്ജിനി പറഞ്ഞു. അതേസമയം ശരത്തിനെ എനിക്ക് 16 വയസ്സ് മുതൽ അറിയാം, ഞങ്ങൾ അത്ര ചെറുപ്പത്തിൽ തന്നെ സുഹൃത്തുക്കളായിരുന്നുവെന്നും രഞ്ജിനി പറഞ്ഞു. വർഷങ്ങളായി അടുത്തറിയുന്നവരാണ് ഗായിക KS ചിത്രയും anchor രഞ്ജിനി ഹരിദാസും. StarSinger എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് ഇരുവരും പരസ്പരം അടുത്തറിയുന്നത്. kschithra ജഡ്ജായി ഈ ഷോയിൽ ranjiniharidas ആങ്കറായി എത്തി. വർഷങ്ങളോളം ഈ ഷോ തുടർന്നപ്പോൾ രഞ്ജിനിയുടെയും ചിത്രയുടെയും സൗഹൃദവും ആഴത്തിൽ വളർന്നു. ഒരു അഭിമുഖത്തിൽ രഞ്ജിനിയെക്കുറിച്ച് kschithra പറഞ്ഞതേറെ വൈറലായി മാറിയിരുന്നു. ചിത്ര ചേച്ചി തന്നെ വഴക്ക് പറഞ്ഞിരുന്നത് നീളം കുറഞ്ഞ ഉടുപ്പിന്റെ പേരിലാണെന്ന് രഞ്ജിനി പറഞ്ഞു. കാല് കയറ്റി വെച്ച് റിഹേഴ്സലിൽ ഇരിക്കുമ്പോഴൊക്കെ ചേച്ചി എനിക്ക് മെസ്സേജ് അയക്കും. ലെഗ്സ് ഡൗൺ എന്നായിരിക്കും മെസ്സേജ്. എന്റെ ലൈഫിൽ എന്നെ കല്യാണം കഴിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് ചിത്ര ചേച്ചിക്കാണ്. അമ്മയ്ക്ക് പോലും ആഗ്രഹമില്ലെന്ന് രഞ്ജിനി പറഞ്ഞു. രഞ്ജിനിക്കൊപ്പമുള്ള ഒരു അനുഭവം ചിത്രയും അഭിമുഖത്തിൽ പങ്കുവച്ചു. ഞങ്ങൾ കോയമ്പത്തൂരിൽ ഒരു ഷോയ്ക്ക് പോയതായിരുന്നു. ഡോക്ടേഴ്സിന്റെ കോൺഫറൻസ് ആയിരുന്നു. വലിയൊരു റാം കെട്ടിയിട്ടുണ്ട്. രഞ്ജിനി ഒരു ഷോർട്ട് സ്കേർട്ടുമിട്ട് റാമ്പിലേക്ക് നടന്നു പോകുന്നു. റാമ്പിന്റെ ചുറ്റും ക്യാമറയും പിടിച്ച ആൾക്കാർ നിൽക്കുന്നു. എനിക്ക് ടെൻഷനായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആദരിക്കുന്ന കൂട്ടത്തിൽ എനിക്കൊരു പൊന്നാട അണിയിച്ചിരുന്നു. അത് താൻ രഞ്ജിനിക്ക് അണിയിച്ചെന്നും ചിത്ര ഓർത്തു. കരിയറിലെ അനുഭവങ്ങൾ ചിത്ര പങ്കുവയ്ക്കുന്നുണ്ട്. ഞാൻ റെക്കോർഡിങ്ങിന് പോകുമ്പോൾ എന്റെ കയ്യിൽ എന്റെ ബുക്കും പേനയും കാണും, ഹെഡ്ഫോണും ഉണ്ടാകും, എനിക്ക് കുടിക്കാനുള്ള വെള്ളം ഉണ്ടാകും, എനിക്ക് എന്തൊക്കെ വേണമോ അതൊക്കെ എന്റെ കയ്യിലുണ്ടാകും. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ പാടാൻ ചെല്ലുമ്പോൾ എനിക്ക് മുൻപ് പാടിയ ആളുടെ പേപ്പറും സ്റ്റാൻഡിന്റെ പുറത്തിരിപ്പുണ്ടാകും, ഹെഡ്ഫോൺ താഴെ കിടക്കുന്നുണ്ടാകും. അത് അൺപ്രൊഫഷണലായി തോന്നാറുണ്ടെന്നും kschithra പറഞ്ഞു. ജീവിതത്തിലെ വിഷമഘട്ടങ്ങളെ നേരിട്ടതിനെ കുറിച്ചും kschithra സംസാരിച്ചു. വിധി നമുക്ക് മാറ്റാൻ പറ്റില്ല, അതെന്തായാലും വരും, അത് തരണം ചെയ്യാനുള്ള ശക്തിയാണ് വേണ്ടത്. ഇത്രയും വലിയ പ്രശ്നങ്ങളിലൂടെ പോയിട്ടും ഞാൻ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് എന്റെ പ്രാർത്ഥനകൾ കൊണ്ടാണ്. ഒരുപാട് വെൽവിഷേഴ്സ് ഉണ്ട്, അവരോട് ഉള്ളിൽ നിന്ന് നന്ദിയുണ്ടെന്നും kschithra വ്യക്തമാക്കി.